ഉപ്പുതറ സി എച്ച് സിയിൽ നിന്നും വിരമിച്ച നേഴ്സിംഗ് അസിസ്റ്റന്റ് ഡി രൂപന് യാത്രയയപ്പ് നൽകി. മെഡിക്കൽ ഓഫീസർ മിനി മോഹനൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നഴ്സിംഗ് അസിസ്റ്റന്റായി പതിനേഴ് വർഷത്തെ സേവനത്തിന് ശേഷമാണ് രൂപൻ വിരമിക്കുന്നത്. ഉപ്പുതറ ഒൻപത് ഏക്കർ സ്വദേശിയായ രൂപൻ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ നിന്നാണ് ജോലിയിൽ പ്രവേശിച്ചത്. പതിനേഴ് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ ഏറെക്കാലവും ഉപ്പുതറ സി എച്ച് സിയിൽ തന്നെയാണ് ജോലി നോക്കിയത്. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോഴും ഇദ്ദേഹത്തിന്റെ നിസ്വാർത്ഥ സേവനത്തിനായി മെഡിക്കൽ ഓഫീസർ പ്രത്യേക താൽപര്യപ്രകാരം ഉപ്പുതറയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ജോലിക്കൊപ്പം ആശുപത്രിയും പരിസരവും ശുചിയായി സൂക്ഷിക്കുവാനും ആശുപത്രിയോട് ചേർന്നുള്ള സ്ഥലത്ത് പച്ചക്കറികളും മറ്റ് കൃഷികളും ചെയ്യുവാനും സമയം കണ്ടെത്തിയിരുന്നു. യാത്രയയപ്പ് സമ്മേളനം മെഡിക്കൽ ഓഫീസർ മിനി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
രൂപൻ വളരെ സൗമ്യനും ആഹ് ഒരു സ്നേഹവാനും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇത് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ആഹ് ഈ നല്ല കർഷകനായിട്ടുള്ള രൂപൻ, ആഹ് കാപ്പി കർഷകൻ അല്ലെ, കാപ്പിയാണ് മെയിൻ ഇത് എന്ന് ഞാൻ മനസ്സിലാക്കി. ആഹ് അതിന്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് കാപ്പിപ്പൊടിയും തന്നാണ് വിട്ടത്. ആഹ് അപ്പം ഏഹ് ഈ ഭാവിയിലോട്ടും ഈ ജോലിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാലും വളരെ നല്ല ഒരു കർഷകനായിട്ട് മുൻപോട്ട് പോകട്ടെ. ആഹ് എബ്രഹാം പറഞ്ഞ പോലെ ഭാവിയിൽ കർഷക ശ്രീയൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് അതിനുള്ള ആശംസകൾ ഇതോടൊപ്പം നേരുകയാണ്.
സ്റ്റാഫ് സെക്രട്ടറി എബ്രഹാം ജോസഫ് അധ്യക്ഷനായിരുന്നു. Senior nursing officer Pushpa P S, L H S Shaila George, Shandy Oommen, H I in charge Shaji Sundaresan എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.